ഷാർജയിൽ ജീവനൊടുക്കിയ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ ആത്മഹത്യക്കുറിപ്പിൽ അന്വേഷണത്തിന് ഷാർജ പോലീസ്. ആത്മഹത്യക്കുറിപ്പിൽ ഭർത്താവിനും ഭർത്തൃപിതാവിനുമെതിരെ ഗുരുതര പരാമർശമുണ്ട്. ഭർത്തൃപിതാവ് അപമര്യാദയായി പെരുമാറി, സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചെന്നാണ് വിശദീകരിക്കുന്നത്. മരിക്കാൻ ഒരാഗ്രഹവുമില്ലെന്നും കുഞ്ഞിന്റെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് വിപഞ്ചികയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ദുബായിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഫയലിംഗ് ക്ലാർക്കായിരുന്നു വിപഞ്ചിക. ദുബായിൽ തന്നെ ജോലി ചെയ്യുന്ന കോട്ടയം നാൽക്കവല സ്വദേശി Nitheesh വലിയ വീട്ടിലാണ് ഭർത്താവ്. ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഏഴു വർഷമായി വിപഞ്ചിക യു എ ഇയിലാണ് ജോലി ചെയ്യുന്നത്. നാലര വർഷം മുൻപായിരുന്നു വിവാഹം. ഷാർജ അൽ നഹ്ദയിലെ താമസ സ്ഥലത്താണ് വിപഞ്ചികയും കുട്ടിയെയും കണ്ടത്. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ആത്മഹത്യ ചെയ്തതെന്നുമായി ബന്ധപ്പെട്ട വിപഞ്ചികയുടെ ശബ്ദ സന്ദേശവും കുടുംബം പുറത്തുവിട്ടിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് യു എ എംബസി, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതി നൽകി. ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുതെന്നാണ് വിപഞ്ചിക ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. തന്റെ മരണത്തിൽ ഒന്നാം പ്രതികളായ നാത്തൂനായ നീതു, Nitheesh മോഹൻ എന്നിവരും രണ്ടാം പ്രതി ഭർത്താവിന്റെ അച്ഛനായ മോഹനൻ ആണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്തൃപിതാവിനെതിരെയും ഭർത്തൃ സഹോദരിക്കെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലാണ് കത്തിലുള്ളത്. അച്ഛൻ എന്ന് പറയുന്നയാൾ അപമര്യാദയായി പെരുമാറിയെന്ന് അറിഞ്ഞിട്ടും പ്രതികരിച്ചില്ല. എന്റെ ഭർത്താവ് അതിന് പകരം എന്നെ കല്യാണം ചെയ്തത് അയാൾ കൂടി വേണ്ടിയാണെന്നായി കുറിപ്പിൽ വിപഞ്ചിക പറയുന്നു. ഭർത്തൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലെന്ന് വിശദീകരിക്കുന്നു. കല്യാണം ആഡംബരമായി നടത്തിയിട്ടില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ കൊല്ലാക്കൊല ചെയ്തുവെന്നും വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിച്ചുവെന്നും കത്തിൽ പറയുന്നു. കുഞ്ഞിനെ ഓർത്ത് വിടാൻ കെഞ്ചിയിട്ടും ഭർത്തൃ സഹോദരി കേട്ടില്ലെന്നും വ്യക്തമാക്കുന്നു.